നമ്മൾ ബുർജ് ഖലീഫയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബുർജിന്റെ മുൻവശത്തെത്തി. അയ്യോ, ഉള്ളൊന്നും കാണാൻ പറ്റുന്നില്ല. നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഞാൻ നമ്മുടെ മന്നത്ത് ഗ്രൂപ്പ് ഇന്റർനാഷണലിന്റെ ഭാഗമായിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ അതിനെ തുടർന്ന് ഞങ്ങൾ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ചെയർമാന്റെ വാ ഹായ്, ഇതാണ് നമ്മുടെ സ്വന്തം ഉണ്ണികൃഷ്ണൻ, നമ്മുടെ ഗ്രൂപ്പിന്റെ എല്ലാം എല്ലാം. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഫ്ലാറ്റ് ഇവിടെ ബുർജ് ഖലീഫയിലുണ്ട്, കുറേ ഉണ്ട്, അതിൽ ബുർജിലാണ്. അപ്പോൾ ഒരു മൂന്നാല് ദിവസം ഞാൻ പോകുന്നവരെ ബുർജിലാണ് ഇപ്പോൾ താമസം. അപ്പം ബുർജിൽ ആദ്യമായിട്ട് കയറാൻ പോകുന്നതിന്റെ വീഡിയോസൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് പങ്കുവെക്കുകയാണ്. അയ്യോ, ക്യാമറ മാറ്റണം കേട്ടാ, ഞാൻ പങ്കുവെറ്റി. അപ്പോൾ ഇത് അവിടെയാണ്, ബുർജിന്റെ മുന്നിലാണ്. ചേട്ടാ ഉണ്ടോ ഉണ്ടോ? അപ്പോൾ നമസ്കാരം, നമ്മൾ കണ്ടേ ബുർജിലേക്ക് താമസിക്കാൻ പോവാണ്. അപ്പൊ കേറിട്ട് വരാം. വാ. ഓക്കെ, ഈ കാണുന്നതാണ് ബുർജ് ഖലീഫയുടെ, ഇച്ചിരി പതുക്കെ പറഞ്ഞു, ഈ കാണുന്നതാണ് ബുർജിന്റെ. നമ്മളൊന്ന് മൊത്തത്തിൽ കറങ്ങിയൊന്ന് കാണിച്ചു തരാം. ഇതാണ് ബുർജിന്റെ റിസപ്ഷൻ ഏരിയ. ബാക്കി നമുക്ക് ഫ്ലാറ്റിലേക്ക് പോകാം. എടുത്തിട്ട് നമ്മൾ നേരത്തെ അറിഞ്ഞു പോയില്ലേ നമ്മളങ്ങോട്ട്. അപ്പം ഞങ്ങൾ ലിഫ്റ്റിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. നമ്മൾ എത്രാമത്തെ ഫ്ലോറാ? ആ, അത് ഫ്ലോർ അത് കാണിക്കാം.
43 വരെ പോവുള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത ലിഫ്റ്റ് കയറണം.
ആ, അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് ലിഫ്റ്റിൽ കയറാം. രണ്ട് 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 ലിഫ്റ്റാണ്. അപ്പോൾ നമ്മൾ ലിഫ്റ്റിലേക്ക് പോവുകയാണ്. 43-ൽ ഇറങ്ങിയിട്ടാണ് ഞാനിപ്പോൾ next 72, 43 to 72 next ലിഫ്റ്റിലേക്ക് പോവാണ്. അപ്പം നമ്മൾ അടുത്ത ലിഫ്റ്റിൽ കയറി. അപ്പം ഇനി അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് പോകാം. ആ, അതാണ് നമ്മുടെ. അപ്പോൾ ഞങ്ങളത് 56-ലാണ്. അതിപ്പോൾ എത്തും. അപ്പോൾ കണ്ണട ചുറക്കുന്ന സമയം കൊണ്ട് നമ്മളവിടെ എത്തും. അപ്പോൾ എന്റെ നമ്മളുടെ ഫ്ലാറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്, 5606 ദുബായിൽ. അപ്പോൾ നമ്മൾ ഫ്ലാറ്റിന് ഉള്ളിലെത്തി. പിന്നെ അകമല്ലല്ലോ നമുക്ക് കാണേണ്ടത്, ഫ്ലാറ്റിൽ നിന്ന് പുറത്തേക്കുള്ളതാണല്ലോ നമുക്ക് കാണേണ്ടത്. അപ്പോൾ പുറത്തേക്കുള്ള കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഈ കാണുന്നതാണ് ദുബായിയുടെ വിശാലമായ പുറത്തേക്കുള്ള കാഴ്ചകൾ. പിന്നെ ഇതിന് ബാൽക്കണിയൊന്നുമില്ല കേട്ടോ, ഇത് കംപ്ലീറ്റ്ലി ലോക്ക് ചെയ്തേക്കാണ്. ഒരു ചെറിയ കാറ്റ് പോലും ഇതിനുള്ളിലേക്ക് പുറത്തുനിന്ന് കയറില്ല.
അപ്പം ബാക്കി ഇനി പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ. കിച്ചൺ ഏരിയയിൽ നിന്ന് നമുക്ക് ജസ്റ്റ് നമ്മുടെ ബെഡ്റൂം, ഇതാണ് ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ മസാജൊക്കെ ചെയ്യാം. ഇവിടുന്ന് പുറത്തേക്കുള്ള കാഴ്ചകളിൽ നമ്മൾ കാണുന്നതാണ്. കണ്ടോ, എല്ലാം കണ്ടോ? മേളിലേക്കല്ല, സത്യം പറഞ്ഞാൽ താഴേക്കായിരുന്നു കാണിക്കേണ്ടത്. ദേ അതിഗംഭീരമായിട്ടുള്ള വിഷ്വലാണ് സത്യത്തിൽ ഇവിടുന്ന് കാണുന്നത്. അപ്പം നിങ്ങൾ കണ്ട് സന്തോഷമായി. Thank you.